Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങും ചെറിയൊരു കുക്കിങ്ങും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. ഷോപ്പിംഗ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മളൊരു രാത്രിയാണ് പോകുന്നത്. അപ്പോൾ കിച്ചണൊക്കെ ക്ലോസ് ചെയ്ത് നമ്മൾ പോവാണ്. ഹസ്ബൻഡ് എന്താ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അപ്പോൾ വെറുതെ ഒന്ന് ഇരുന്നപ്പം ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാന്നുള്ള രീതിയിൽ അങ്ങനെ ഇറങ്ങി. പിന്നെ ആ കടയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ റൂമിൽ നിന്ന് കുറച്ചൊരു 10-15 മിനിറ്റ് ആ ഒരു ഏരിയയിൽ തന്നെ കുറച്ച് പോകാനുള്ളൂ, 15 മിനിറ്റൊന്നും ഇല്ല. അപ്പോൾ ദാ നമ്മളങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് രാത്രിയൊന്നും ആയിട്ടില്ല, കുറച്ച് നേരം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഇവിടെയാണ്, ഈ ഒരു ഫ്ലോറിലാണ് വരുന്നത്. അങ്ങനെ ദാ നമ്മൾ താഴത്തോട്ട് നേരെ താഴെ ഇറങ്ങിയാൽ ഇവിടെ ദാ ഹസ്ബൻഡിൻ്റെ ഓഫീസ് ഡാറ്റ ഇവിടെയാണ്. ഈ ഒരു ഫ്ലോറിലാണ് ഹസ്ബൻഡിൻ്റെ ഓഫീസ് വരുന്നത്. പിന്നെ ഒരു ഫ്ലോറും കൂടെ താഴെ ഇറങ്ങിയാൽ നമ്മുടെ റോഡ് സൈഡ് എത്തി. അപ്പം ഈ ഒരു ബിൽഡിങ്ങിന് ലിഫ്റ്റ് വരുന്നില്ല കേട്ടോ. 3 ഫ്ലോറാണ് വരുന്നത്. അതായത് തേർഡ് ഫ്ലോറിൽ, അതായത് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ വരുന്നത് മൊത്തത്തിൽ. അതായത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ സെക്കൻഡ് ഫ്ലോറായിട്ടാണ് വരുന്നത്. പിന്നെ മെയിനായിട്ടെന്ന് പറയുമ്പം ഇവിടെ കൂടുതലും ഷോപ്പും കാര്യങ്ങളാണ്. ഫ്ലാറ്റ് ബേസ്ഡ് അല്ലായിരുന്നു. പിന്നെ മേലത്തെ നല്ല അവർ ഫ്ലാറ്റാക്കിയത്. ഈ ഒരു കാണുന്ന ബിൽഡിങ്ങില്ലേ, അതാണ് നമ്മളുടെ ഒരു ബിൽഡിങ് വരുന്നത്. അത് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അതിൻ്റെ തലക്കിൽ ഹസ്ബൻഡ് ഓഫീസിൻ്റെ പേരുണ്ടായിരുന്നു. ആ ഒരു സെക്ഷനാണ് ഫ്ലാറ്റുകൾ വരുന്നത് കേട്ടോ. അവിടെ ഒരു 5 ഫ്ലാറ്റ് അങ്ങനെ ഉള്ളത് തോന്നുന്നുണ്ടോ, 5ഓ 4ഓ. അത് ഫാമിലീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഫാമിലീസ്. ഹസ്ബൻഡിൻ്റെ ഓഫീസിന് മേലെ തന്നെ കിട്ടിയോണ്ട് പിന്നെ വേറെ ചൂസ് ചെയ്തിട്ടില്ല. വില്ല ഒക്കെ ഉണ്ടായിരുന്നു. വില്ല അതിന് ബാക്കിലോട്ടാണ്. പിന്നെ ഏറ്റവും എളുപ്പം ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇത് തന്നെ ആക്കി. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ തന്നെ വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള പാത്രങ്ങൾ കിട്ടും. വലിയ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ നല്ലോണം തിരഞ്ഞ് കണ്ടുപിടിക്കുകയാണെങ്കിൽ നല്ല പാത്രങ്ങളും കിട്ടും കേട്ടോ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങുന്ന രീതിയിലുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ഞാൻ നോക്കിയ ജസ്റ്റ് അതിൻ്റെ ഒരു ഭംഗി കണ്ട് ജസ്റ്റ് നോക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ കുറേ ആയി നമ്മുടെ കുക്കിങ്ങൊക്കെ സ്റ്റെയിൻലെസ് ആക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ സ്റ്റെയിൻലെസ് ഇല്ല. ഇതുപോലെ സ്റ്റീലിൻ്റെ കുറേ ഉണ്ട്, അലുമിനിയത്തിൻ്റെ ഉണ്ട്, ഈ ഒരു സ്റ്റീലുണ്ട്. പക്ഷേ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ ഇതിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതാണ് എടുത്തത്. ഒത്തിരി വലുതാകുമ്പം നമുക്ക് പിടിക്കാനും ബുദ്ധിമുട്ടാണ്. അത്രയും വലുത് നമുക്ക് ആവശ്യമില്ല. ഒരു മാക്സിമം ഒരു മിനിമം ലെവലിൽ നമുക്ക് ആവശ്യമുള്ളൂ.
പിന്നെ ഇതിൻ്റെ പിടുത്തവും കൂടെ, ഇത് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് പിടുത്തം. അതുകൊണ്ട് തന്നെ പിടിക്കാനൊക്കെ നല്ല നമുക്ക് സുഖമായിരിക്കും. പക്ഷേ ഇത് ഒരുപാട് പരന്നിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നമ്മളൊരു ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഒരുപാട് നല്ല കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടെയ്നേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഒരു റേറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ലാഭമാണ്. അങ്ങനെ ആ ഷോപ്പിങ് പെട്ടെന്ന് കഴിഞ്ഞതല്ല കേട്ടോ, വീഡിയോ ഒരുപാട് കട്ടായിപ്പോയി, ക്ഷമിക്കുക. പിന്നെ നമ്മൾ റൂമിലെത്തിയിട്ട് നമ്മൾ വരുമ്പം വെള്ളപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ മസാലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും പിന്നെ ഫിഷ് ഫ്രൈ, ഫിഷ് ഞാൻ വീട്ടിൽ വന്ന് നമ്മുടെ റൂമിലെത്തിയിട്ട് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അതും ഞാൻ പിന്നെ ഫിഷ് കഴിക്കൂല, അതുകൊണ്ട് ഞാൻ ചിക്കനും കുറുമയും വെജിറ്റബിൾ കുറുമയും എല്ലാം കഴിച്ചു. പിന്നെ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിത് കാണിക്കുന്നത് എന്താ വെച്ചാൽ ചിലവർക്ക് ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമുണ്ടാവും, എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണാൻ ഇഷ്ടമുണ്ടാവും. എനിക്കൊക്കെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മോളെടുത്തിട്ടുള്ളതാണ്. മോൾക്ക് കുളിക്കുമ്പോൾ സോപ്പൊക്കെ തേച്ച് കുളിക്കാനാന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്പാനിൻ്റെ ആ ഒരു ഇതിൽ വന്നിട്ടുള്ള കേട്ടോ. പിന്നെ ഇങ്ങനൊരു കോമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് മോളെ ചെറിയ ആളെ വെള്ളത്തിലൊക്കെ ഒന്ന് ഇരുത്തി കുളിപ്പിക്കും ചെയ്യാം കളിപ്പിക്കും ചെയ്യാം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ് ആ ഒരു ബാത്ത് ടബ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളതാണിതാ ഇതൊക്കെ. ഇതിൽ വരുന്നത് ഇത് ഒരു ചോക്ലേറ്റ് ബോക്സ്, ഇത് ഹസ്ബൻഡ് എടുത്തതാണ് കേട്ടോ. ഒരുപാട് കുറച്ചൊക്കെ വരുന്നൊരു ചോക്ലേറ്റ് ബോക്സ്. പിന്നെ ഇതാ മോൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലൊരു കുഞ്ഞ് സ്റ്റീലിൻ്റെ ബൗൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അത്യാവശ്യം വലിയ സൈസുള്ളൊരു കത്തി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 26 സെൻറ്റിമീറ്ററാണ് വാങ്ങിച്ചത്. 28-ൻ്റെ പിടുത്തം കുറച്ചും കൂടെ വലിയ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പിടിക്കാനൊരു നാക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈസിൽ വാങ്ങിച്ചത്. പിന്നെ ഇതിൻ്റെ ചെറുത് ഒന്നും കൂടെ ചെറുതാണ്. ഇതാണ് നമുക്കൊരു പാകമായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഇനി ഇത് യൂസ് ആക്കിയിട്ടാണ് ഇതിൻ്റെ റിവ്യൂ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ യൂസ് ആക്കിയിട്ടുള്ള റിവ്യൂ പറയാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലൊരു പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് നല്ലവണ്ണം ഓർമ്മയുണ്ട്, സെറാമിക്കിൻ്റെ ഒരു പാത്രമാണ്. ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിച്ചത്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സെറാമിക്കിൻ്റെ ഒരു ബൗളാണ്. ഇതും ഇതുപോലെ സെറാമിക്കിൽ വരുന്ന ഒരു ചെറിയ പാത്രം വലുത്. ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി, എൻ്റെ യൂട്യൂബിന് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതും ഒരു സെറാമിക് പാത്രമാണ്. എന്തെങ്കിലും പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിപ്പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് സത്യം പറഞ്ഞാൽ ഹസ്ബൻഡ് എടുത്തതാണ്, മോൾക്ക് വെള്ളം കൊടുക്കാനുള്ള രീതിയിൽ. കുഞ്ഞ് കപ്പെല്ലാം കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വാങ്ങിച്ച സെയിം ബ്രാൻഡിൻ്റെ തന്നെ ഇതുപോലൊരു കടായി വാങ്ങിയിട്ടുണ്ട്. അതും ആ ഒരു അളവിൽ തന്നെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്, 26 സെൻറ്റിമീറ്ററിലുള്ള. പിന്നെ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ, എന്തിനാ ഏതിനാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ നല്ല ഭംഗി, കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ എന്ത് കിച്ചണിലൊക്കെ സെറ്റ് ചെയ്യാൻ, എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇതുപോലത്തെ രണ്ട് മൈക്രോ ഫൈബറിൻ്റെ വെറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയൊരു നമുക്ക് കറിയൊക്കെ വറവിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇത് മേടിച്ചിട്ടുണ്ട്, ചെറിയൊരു ഫ്രൈ പാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.